ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കുരുഡീസ്. തട്ടെല്ലാം ഇടുന്നതിന് വേണ്ടി നമുക്ക് കാണിക്കാം, മുകളിലുണ്ട് കാണിക്കാം. 2-3 വർഷം മുന്നേ ചെയ്തതാണ്. ഇത് കുരുഡീസിൻ്റെ ഉൾഭാഗം ഇങ്ങനെ ഇരിക്കും. അതെന്താ വെച്ചാൽ കൂളിംഗ് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്, വായുവൊക്കെ സഞ്ചരിച്ചിട്ട്. ഇത് നമ്മൾ മുകളിൽ ചെയ്തിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാം. ഇത് ഒരു 2-3 വർഷം മുന്നേ ഇട്ടതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ രൂപം കാണിക്കാൻ വേണ്ടി, അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 2 അടിയാണ്, വീതി 9 ഇഞ്ച്. വേറെ സൈസ് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, നമ്മളെടുത്ത കാര്യമാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഇത് ഇടുന്ന രീതി, ഇട്ട രീതിയൊക്കെ ഒന്ന് പോയി നോക്കാം. ഇട്ട എങ്ങനെ ഉണ്ടായിരിക്കും എന്നൊക്കെ ഒന്ന് പോയി നോക്കാം, മുകളിലേക്ക് പോയി നോക്കാം. അപ്പോൾ വരൂ. അപ്പോൾ നമുക്ക് കോണിപ്പടി ചടപടേന്ന് കയറി പോയിട്ട് വേണം പോകാൻ. ഇതൊക്കെ നമ്മളുടെ വർക്കിൽ പെട്ടതാണ്. ഇതൊക്കെ പഠിത്തം ചെയ്തതാണ്. പക്ഷേ മുകളിലുള്ള വർക്ക് കുറച്ച് മുന്നേ ചെയ്തതാണ് കേട്ടോ കുരുഡീസ്. അപ്പോൾ അതിന് മുകളിൽ ഓടിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബിൽഡിങ്ങിലും ഉള്ളിലൊക്കെ ചെയ്യാമെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് ഇത് ചെയ്തത് നോക്കാം. ഇതൊരു വീടിൻ്റെ മുകളിൽ രണ്ടാം നിലയ്ക്ക് ഉള്ളിൽ ചെയ്തതാണ്. ഇതിൻ്റെ മുകളിൽ ഓടിൻ്റെ വർക്ക് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യാണ്ട പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ആംഗിൾ, നല്ല സ്ട്രോങ് ആംഗിള് ബെൻഡടിച്ച് ക്ലിയറായിട്ട് ബെൻഡടിച്ചിട്ട് തലങ്ങും വിലങ്ങും വെച്ച് വെൽഡ് ചെയ്തിട്ട് ആ ഗ്യാപ്പിൽ വേണം അത് ഫിറ്റാക്കി വെക്കാൻ. ഒരു നൂലിന് പോലും ഗ്യാപ്പ് പാടില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് പുട്ടിയൊക്കെ ഇട്ട് അടച്ചിട്ട് വേണം പെയിൻ്റ് അടിക്കാൻ. ഇവിടെ പെയിൻ്റ് അടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ആ ഭംഗിയായിട്ട് എടുത്ത് കാണിക്കാത്തത്. ഇവർ പെയിൻ്റ് അടിക്കാതെ ഇട്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം ഏത് വേനൽക്കാലത്തായാലും ഒരു ചൂടുമില്ല, പിന്നെ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല, അതാണ് കാര്യം. നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ അങ്ങോട്ട് കൂടുതൽ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുന്നില്ല. എന്തായാലും വളരെ മനോഹരമാണ്. ഇത് പെയിൻ്റ് അടിച്ചാൽ നല്ല വൃത്തിയുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇത് ചെറിയൊരു ചാല് പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ പെയിൻ്റ് അടിച്ചാൽ മാത്രമേ അതിൻ്റെ ചാലുകൾ പുറത്തേക്ക് തെളിയുകയുള്ളൂ. മാത്രമല്ല നമുക്ക് പെയിൻ്റ് അടിക്കുമ്പോൾ ആ ആംഗിളിൽ വേറെ പെയിൻ്റൊക്കെ കൊടുക്കാം, നല്ല വൃത്തിയായിരിക്കും.
അപ്പോൾ നമ്മൾ അന്നൊരു ഷീറ്റിനെ, കൂളിംഗ് ഷീറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇന്നിപ്പോൾ ഈ കുരുഡീസിനെ കുറിച്ചും പറയുന്നു. ഇതും തണുവാണ് പ്രധാന ഘടകം. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you very much. എല്ലാവർക്കും നന്ദി.